സൂഫിസം എന്താണെന്ന് ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാൻ. ചെറുപ്പത്തിലെ തന്റെ പ്രിയപ്പെട്ട മാതാവ് മരണപ്പെട്ടു പോയി. പാപ്പ കർഷകനായ ഒരു സാധാരണക്കാരനായിരുന്നു. കൃഷിയോടൊപ്പം ആടുമാട് ആടുമാടിനെ പോറ്റി വളർത്തുന്ന ജോലിയായിരുന്നു. അന്ന് ആ കാലഘട്ടത്തിലെ സഹായിക്കാൻ വേണ്ടിയിട്ട് തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ കൂടെ കുട്ടിക്കാലത്തില് പാപ്പാന്റെ കൂടെ ആടുമാടുകളെ മേക്കാൻ വേണ്ടിയിട്ട് മലമുകളിലേക്ക് പോകുമായിരുന്നു. അന്ന് മുതലേ ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് സുബ്ഹാനല്ലാഹ് ഏകാന്തതയിലും ചിന്തയിലും ദിക്റിലും ഫിക്റിലുമായിട്ട് പാറക്കെട്ടിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് പതിവായിരുന്നു ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ്. സുബ്ഹാനല്ലാഹ്, മുപ്പത് വർഷത്തോളമാണ് ദർസ് പഠനം നടത്തിയത്. തൂലൂ സമാനി എന്ന് പണ്ഡിത ലോകം അതേ പാണ്ഡിത്യത്തിന് പഠിക്കാനുള്ള കാലത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ തൂലു സമാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കിയിരുന്ന മഹാനായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്.